നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 21-ാമത്തേതായ ഉത്രാട നക്ഷത്രമാണ്. സംസ്കൃതത്തിൽ ഉത്തര ആഷാഢ എന്ന് വിളിക്കപ്പെടുന്ന ഈ നക്ഷത്രം പ്രപഞ്ചത്തിലെ ധർമ്മത്തെയും നീതിയെയും സംരക്ഷിക്കുന്ന 10 വിശ്വദേവന്മാർ ഭരിക്കപ്പെടുന്നു. ജ്യോതിശാസ്ത്രപരമായി നോക്കുമ്പോൾ ധനുരാശിയുടെ അവസാന ഭാഗവും മകരൻ രാശിയുടെ ആദ്യ ഭാഗവും ഉൾക്കൊള്ളുന്ന ഈ നക്ഷത്ര സമൂഹം ആകാശത്തിലെ അമ്പെയ്ത്തുകാരൻ്റെ നെഞ്ചിലായി സ്ഥിതി ചെയ്യുന്ന സിഗ്മ, ടൗ, ഫൗ, സീറ്റ എന്നീ നക്ഷത്രങ്ങളെ പ്രതിനിധീകരിക്കുന്നു. രണ്ടാമത്തെ വിജയം അല്ലെങ്കിൽ ഒരിക്കലും പരാജയപ്പെടാത്തത് എന്നാണ് ഉത്രാടം എന്ന പദത്തിനർത്ഥം. ഇത് ജീവിതത്തിൽ സ്ഥിരതയാർന്ന വിജയവും ഉന്നത പദവികളും കൈവരിക്കാനുള്ള വ്യക്തിയുടെ കഴിവിനെ സൂചിപ്പിക്കുന്നു. സംഖ്യാശാസ്ത്രപരമായി നോക്കുമ്പോൾ സൂര്യൻ അധിപനായി വരുന്ന ഒന്നാം നമ്പർ ഈ നക്ഷത്രത്തിന്റെ കേന്ദ്രബിന്ദുവായി നിലകൊള്ളുന്നു. ഈ റിപ്പോർട്ടിൽ ഉത്രാട നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യകൾ, രാശിപരമായ സവിശേഷതകൾ, ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ സംഖ്യാശാസ്ത്രപരമായ സ്വാധീനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി നോക്കാം. ഉത്രാട നക്ഷത്രം ഭാരതീയ രാശിചക്രത്തിൽ ധനുരാശിയുടെ 26 ഡിഗ്രി 40 മിനിറ്റ് മുതൽ മകരൻ രാശിയുടെ 10 ഡിഗ്രി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഈ സവിശേഷമായ സ്ഥാനം കാരണം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഗുണങ്ങൾ ഒരുപോലെ ലഭിക്കുന്നു. സംഖ്യാശാസ്ത്രപ്രകാരം ഓരോ ഗ്രഹത്തിനും ഓരോ സംഖ്യകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഉത്രാട നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനായതിനാൽ സംഖ്യാശാസ്ത്രത്തിലെ രാജാവായ ഒന്നാണ് ഈ നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. സൂര്യൻ ഊർജത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഉറവിടമായതുകൊണ്ട് തന്നെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും അധികാര ശ്രേണികളിൽ എത്തിച്ചേരാനും ഒന്നെന്ന സംഖ്യ ഇവരെ സഹായിക്കും. ജ്യോതിഷപരമായ ഗണനപ്രകാരം ഉത്രാട നക്ഷത്രത്തിന്റെ പ്രധാന ഭാഗ്യസംഖ്യ ഒന്നാണെങ്കിലും മറ്റു ചില ഭാഗ്യസംഖ്യകളും ഇവർക്ക് വലിയ രീതിയിലുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. 3 വ്യാഴം, 8 ശനി, 9 ചൊവ്വ. ഈ സംഖ്യകളിൽ ഒന്നെന്ന സംഖ്യ നക്ഷത്രാധിപനായ സൂര്യനെ സൂചിപ്പിക്കുന്നു. ഇത് എല്ലാ ഉത്രാട നക്ഷത്രക്കാർക്കും ഭാഗ്യദായകമാണ്. എന്നാൽ ഒന്നാം പാദത്തിൽ നിൽക്കുന്ന ധനുരാശി ജനിച്ചവർക്ക് 3 എന്ന സംഖ്യ വ്യാഴത്തിന്റെ സ്വാധീനത്തിൽ കൂടുതൽ അനുകൂലമായി ഭവിക്കുകയും ചെയ്യുന്നു. അതേസമയം മകരൻ രാശിയിൽ വരുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് 8 എന്ന സംഖ്യ ശനിയുടെ സ്വാധീനത്താൽ കരിയറിലും ഭൗതിക നേട്ടങ്ങളിലും വലിയ മുന്നേറ്റങ്ങൾ നൽകുന്നു. ഓരോ രാശികളുടെയും പൊതുവായ ഭാഗ്യസംഖ്യകൾ ഉത്രാട നക്ഷത്രക്കാരെ വ്യത്യസ്ത രീതികളിൽ സ്വാധീനിക്കുന്നു. ഉത്രാട നക്ഷത്രം ധനു, മകരം എന്നീ രണ്ട് രാശികളിലാണ് ഇരിക്കുന്നത്. ധനു രാശിയാധിപൻ വ്യാഴമാണ്. വ്യാഴം ഭാഗ്യത്തിന്റെയും വളർച്ചയുടെയും ഗ്രഹമായതിനാൽ 3 എന്ന സംഖ്യയാണ് ഈ രാശിയുടെ പ്രധാന ഊർജ്ജ സ്രോതസ്. ധനുരാശിയിലെ ഉത്രാട നക്ഷത്രക്കാർക്ക് 3 കൂടാതെ 5, 6, 8, 9 എന്നീ സംഖ്യകളും ശുഭദായകമാണ്. മകരൻ രാശിയുടെ ഭാഗ്യസംഖ്യ. മകരൻ രാശിയുടെ അധിപൻ ശനിയാണ്. ഭൗതികമായ നേട്ടങ്ങൾക്കും ജീവിതത്തിലെ അച്ചടക്കത്തിനും പ്രാധാന്യം നൽകുന്ന ഈ രാശിക്കാർക്ക് 6, 8, 9 എന്നീ സംഖ്യകൾ ഭാഗ്യം നൽകുന്നു.
ഉത്രാട നക്ഷത്രക്കാർക്ക് അവരുടെ ഗ്രഹാനുകൂല്യമനുസരിച്ച് ചില ദിവസങ്ങളും നിറങ്ങളും കൂടുതൽ പോസിറ്റീവ് എനർജി നൽകുന്നുണ്ട്. ഞായറാഴ്ച ഉത്രാട നക്ഷത്രത്തിന്റെ അധിപനായ സൂര്യന്റെ ദിവസമായതുകൊണ്ട് ഏറ്റവും വലിയ ഭാഗ്യ ദിവസം ഞായറാഴ്ചയായി കണക്കാക്കാം. പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പിടാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഞായറാഴ്ച തിരഞ്ഞെടുക്കുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. വ്യാഴം ധനുരാശിക്കാർക്ക് ഇത് ഏറ്റവും വലിയ ഭാഗ്യം നൽകുന്നതാണ്. വിജ്ഞാനം നേടാനും തീർത്ഥയാത്രകൾക്കും ഉത്തമമായ ദിവസമാണ്. വെള്ളിയാഴ്ച സന്തോഷം, കുടുംബസമാധാനം, ആഡംബര വസ്തുക്കൾ വാങ്ങൽ എന്നിവയ്ക്ക് അനുയോജ്യമായ ദിവസമായി പറയുന്നു. ശനിയാഴ്ച മകരൻ രാശിക്ക് കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്ഥിരത നേടാൻ ശനിയാഴ്ച ഗുണദായകമാണ്. നിറങ്ങൾ ഒരു വ്യക്തിയുടെ മാനസിക അവസ്ഥയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ നിറങ്ങൾ ചെമ്പ്, ആത്മവിശ്വാസം, ഊർജം. ശുപാർശ ചെയ്യുന്ന സമയം നക്ഷത്രത്തിന്റെ സ്വാഭാവിക നിറമാണ്. ഓറഞ്ച്, മഞ്ഞ, ശുഭാപ്തി വിശ്വാസം, പ്രസന്നത. ഞായർ, വ്യാഴം ദിവസങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. വെളുപ്പ്, മനഃശാന്തി, ശുദ്ധി, പൊതുവായ കാര്യങ്ങൾക്ക്. ഇളനീല, ആശയവിനിമയം, വിജ്ഞാനം ധനുക്കൂറുകാർക്കാണ്. കറുപ്പ്, കടുന്നീല, ഗൗരവം, ജോലിയിലെ കൃത്യത എന്നിവയ്ക്കും മകരക്കൂറുകാർക്കാണ് ഇത്. ഞായറാഴ്ചകളിൽ തവിട്ട് നിറം ഒഴിവാക്കുന്നത് ഗുണകരമാണ്. ഉത്രാട നക്ഷത്രക്കാർ ചൊവ്വ, ബുധൻ ദശാകാലങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. വലിയ മുതൽ മുടക്കുകൾ നടത്തുമ്പോൾ ഈ സമയം ഒഴിവാക്കുന്നത് നല്ലതാണ്. ആയില്യം, മകം, കാർത്തിക എന്നീ നക്ഷത്രങ്ങളുമായി വിവാഹത്തിലോ ബിസിനസ്സിലോ ഏർപ്പെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദിവസവും സൂര്യ നമസ്കാരം ചെയ്യുന്നത് ആരോഗ്യത്തിനും ആത്മവിശ്വാസത്തിനും ഗുണകരമാണ്. ഞായറാഴ്ചകളിൽ ആദിത്യ ഹൃദയം ജപിക്കുന്നത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. ധനുക്കൂറുകാർ മഹാവിഷ്ണുവിനെയും മകരക്കൂറുകാർ ശാസ്താവിനെയും ആരാധിക്കണം.